മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമുക്ക് ഇന്ന് പഴയതിനെ അപേക്ഷിച്ച് ഇന്ന് വളരെ പണി കുറവായിട്ടാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്കൊരു ഓട്ടം കിട്ടിയ ഫറോക്ക്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇത് ഫറോക്കുള്ള ഫറോക്കിലുള്ള പുതിയ പാലാട്ടോ. പുതിയ പാലത്തുമ്മ കൂടി പോകുന്ന വീഡിയോ ആണ്. വൺ സൈഡേ ഉള്ളൂ കേട്ടോ. കാരണം ബാക്കിലുള്ള ആളെ കൊണ്ടാണ് ക്യാമറ പിടിക്കുക. അപ്പോൾ അത് അങ്ങനെ ഒരു സൈഡായിട്ടേ കാണുന്നുള്ളൂ. അങ്ങനെ ഇപ്പം നമ്മൾ ചെറുവണ്ണൂർ ജംഗ്ഷൻ, ഇവിടെ നമുക്ക് ടേസ്റ്റ് ഉണ്ട്. കാരണം പുതിയൊരു പാലം വരുന്നുണ്ട് കേട്ടോ ഇവിടെ. കാരണം ചെറുവണ്ണൂർ, കോയാസ്, ബേപ്പൂർ ഈ ജംഗ്ഷനിൽ എപ്പോഴും ഭയങ്കര ബ്ലോക്കാണ്, കണ്ടില്ലേ? അങ്ങനെ പുതിയ പാലത്തിന്റെ വർക്ക് നടക്കുക കേട്ടോ, നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ അതിനോടനുബന്ധിച്ച് ഫുള്ള് ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച് അടിപൊളിയായിട്ട് ഉഷാറായിട്ട്. ഏതായാലും പണിയൊക്കെ ഭയങ്കര സ്പീഡിലാണ് നടക്കുക കേട്ടോ. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഇതിലാണ് പാലത്തിന്റെ പണി നടക്കുക. ഒമ്പത് മാസം കൊണ്ട് പാലത്തിന്റെ പണി പൂർത്തീകരിക്കും എന്നാണ് പറഞ്ഞത്. വെറും ഒമ്പത് മാസം കൊണ്ട് കേട്ടോ. പണിയൊക്കെ തകൃതിയായിട്ട് നടക്കുക. ഡ്രെയിനി ഈ ഡ്രെയിനേജിന്റെ പണികളാണ് ഇപ്പോൾ പെട്ടെന്ന് നടക്കുന്നത്. പിന്നെ അതേമാതിരി തന്നെ പിന്നെ ഒരുപാട് പെട്ടെന്ന് ഈ കട്ടകളൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് നല്ല ഹൈ സ്പീഡിലാണ് പണിയെടുക്കുക. കാരണം ഒരു രണ്ടാഴ്ച മുന്നേ കണ്ടത് മാതിരിയല്ല ഇപ്പോൾ ഉള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് പണിയെടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ റോഡിന്റെ സൈഡും ഒക്കെ പഴയ ബിൽഡിങ്, റോഡിന്റെ സൈഡിലൊക്കെ പഴയ ബിൽഡിങ്ങുകളും പുതിയ ബിൽഡിങ്ങുകളൊക്കെ ആയിട്ട് ഒറ്റ ഇതിന്റെ ഒക്കെ പൊളിച്ച് മാറ്റി അടിപൊളിയായിട്ട് വരുന്നുണ്ട്.